യക്ഷന്റെ ചോദ്യങ്ങൾക്ക് യുധിഷ്ഠിരന്റെ ഉത്തരങ്ങൾ. ബ്രാഹ്മണവേഷം ധരിച്ച് ഇന്ദ്രൻ കർണന്റെ കവചകുണ്ഡലങ്ങൾ ദാനമായി വാങ്ങി പകരമൊരു വേൽ നൽകി. കർണനെ ഇന്ദ്രൻ ചതിച്ചതറിഞ്ഞ് കൗരവർ ദുഃഖിച്ചു. പാണ്ഡവർ ആശ്വസിച്ചു. പാണ്ഡവർ വനത്തിൽ തന്നെ കഴിഞ്ഞു. ഒരു ദിവസം ഒരു ബ്രാഹ്മണ മുനിയുടെ അരണി ഒരു മാനിന്റെ കൊമ്പിലുടക്കി. മാൻ അതും കൊണ്ടോടി. അർജുനാ, ഭീമ, എന്റെ അരണി പോയേ, ഞാനിനി എങ്ങനെ അഗ്നിഹോത്രം ചെയ്യും? ബ്രാഹ്മണന്റെ നിലവിളി കേട്ട് പാണ്ഡവർ വില്ലും ശരവും എടുത്ത് പുറത്തു ചാടി ഓടി. വളരെ ദൂരം ചെന്നിട്ടും മാനിനെ കണ്ടില്ല. അവർ ഒരു ആൽച്ചുവട്ടിൽ ക്ഷീണിതരായി ഇരുന്നു. അരണി കിട്ടുമ്പോൾ കിട്ടട്ടെ, നല്ല ദാഹം. യുധിഷ്ഠിരൻ പറഞ്ഞപ്പോൾ ഒരു മരത്തിൽ കയറി എവിടെയെങ്കിലും വെള്ളമോ വെള്ളച്ചാട്ടമോ കാണുന്നുണ്ടോ എന്ന് നോക്കി. അകലെ ഒരു ജലാശയം കണ്ടെത്തി. വെള്ളമെടുക്കാൻ ആവനാഴിയുമായി നകുലൻ നടന്നു. ജലാശയത്തിനടുത്തെത്തി ഒരു ഭാഗത്തിരുന്ന് കൈക്കുമ്പിളിൽ വെള്ളമെടുക്കവേ ഒരു അശരീരി കേട്ടു. കുഞ്ഞെ നകുല, ഈ ജലാശയം എനിക്കുള്ളതാണ്. ആദ്യം എന്റെ ദാഹം തീർത്തു തരിക. നിങ്ങൾ എവിടെയാണ്? നിങ്ങൾക്കും ഇങ്ങോട്ട് വന്ന് വെള്ളം കുടിക്കാമല്ലോ. എനിക്ക് ചില കാര്യങ്ങൾ അറിയാനുള്ള ദാഹം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടേ നീ വെള്ളം കുടിക്കാവൂ, അല്ലെങ്കിൽ ആപത്താണ്. ആദ്യം എന്റെ ദാഹം തീർക്കട്ടെ, പിന്നെ നോക്കാം. നകുലൻ ആർത്തിയോടെ വെള്ളം കോരി കുടിച്ചു. അവിടെ തന്നെ മരിച്ചു വീഴുകയും ചെയ്തു. നകുലന്റെ പിന്നാലെ വന്ന അർജുനനും ഭീമനും സഹദേവനും ഇത് തന്നെ സംഭവിച്ചു. പോയവരെ ആരെയും കാണാതെ നാക്കുവരണ്ട് യുധിഷ്ഠിരൻ അന്വേഷിച്ചിറങ്ങി. ജലാശയത്തിനരികിലെത്തി ദാഹം തീർക്കാൻ ഒരുങ്ങവേ മരിച്ചു കിടക്കുന്ന അനുജന്മാരെ കണ്ട് അദ്ദേഹം വാവിട്ട് കരഞ്ഞു. ആരും ആക്രമിച്ചതോ വിഷമുള്ളിച്ചെന്നതോ അല്ല മരണകാരണമെന്ന് യുധിഷ്ഠിരൻ ഉറച്ചു. പെട്ടെന്നൊരു കൊക്ക് കുളക്കരയിൽ പറന്നിരുന്നു. കൊക്ക് പറഞ്ഞു, ഞാനാണ് അങ്ങയുടെ അനുജന്മാരെ കൊന്നത്. അങ്ങ് എന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക. അങ്ങ് വെറുമൊരു കൊക്കാണെന്ന് കരുതുന്നില്ല. ആരാണ്? സത്യം പറയുക. യുധിഷ്ഠിരൻ പറഞ്ഞു. ഞാനൊരു യക്ഷൻ. കൊക്ക് പറഞ്ഞു. അങ്ങയുടെ അനുജന്മാർ എന്നെ ധിക്കരിച്ചു. അങ്ങയ്ക്കും അതാണ് ഭാവമെങ്കിലാകാം. അല്ലെങ്കിൽ എന്റെ ചോദ്യങ്ങൾ കേട്ടാലും. കേൾക്കട്ടെ, അറിവുള്ളതുപോലെ പറയാൻ ശ്രമിക്കാം. യുധിഷ്ഠിരൻ പറഞ്ഞു. യക്ഷൻ ചോദ്യങ്ങൾ ചോദിച്ചു. ഏറ്റവും അത്ഭുതകരമായ കാര്യം, മരണം കൺമുന്നിൽ കണ്ടാലും തനിക്ക് അത് ഉണ്ടാകില്ലെന്ന് വിശ്വസിക്കുന്നത്. ക്ഷത്രിയന്റെ ദേവത്വം, അസ്ത്രം.
കൃഷിക്ക് ശ്രേഷ്ഠമായത്? മഴ. ഭൂമിയേക്കാൾ വലുതേത്? ആകാശത്തേക്കാൾ ഉയർന്നതേത്? ഭൂമിയേക്കാൾ വലുത് അമ്മ, ആകാശത്തേക്കാൾ വലുത് അച്ഛൻ. കാറ്റിനേക്കാൾ വേഗതയുള്ളത് എന്ത്? മനസ്സ്. സ്വപ്നത്തിൽ കണ്ണ് അടയ്ക്കാത്തത്? മീൻ. ജനിച്ചാൽ വളരാത്തത്? മുട്ട. ഹൃദയമില്ലാത്തത്? കല്ല്. ധനവാനാകുന്നതെങ്ങനെ? സുഖിമാനാകുന്നതെങ്ങനെ? കാമം വിട്ടാൽ ധനവാനും ലോഭം വിട്ടാൽ സുഹിമാനും. ഇങ്ങനെ യക്ഷൻ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം യുധിഷ്ഠിരൻ പണ്ഡിതോചിതമായ മറുപടി നൽകി. യക്ഷന് തൃപ്തിയായി. എന്നാൽ ഞാനൊന്ന് ചോദിക്കാം, നിന്റെ ഒരനുജനെ ജീവിപ്പിക്കാം, ആരെ വേണം? യക്ഷന്റെ ചോദ്യത്തിന് രണ്ടാമതൊന്നും ആലോചിക്കാതെ ധർമ്മപുത്രർ പറഞ്ഞു, നകുലൻ. നകുലൻ മാദ്രേയനല്ലേ? നിനക്ക് അർദ്ധസഹോദരൻ മാത്രമല്ലേ? എന്തുകൊണ്ട് ഒരു കൗന്തേയനെ ജീവിപ്പിക്കണമെന്ന് പറയുന്നില്ല? പ്രിയപ്പെട്ട ഭീമനെയോ വീരനായ അർജുനനെയോ എങ്കിലും? എനിക്ക് വലുത് ധർമ്മനിഷ്ഠയാണ്. എന്റെ അച്ഛന്റെ രണ്ട് ഭാര്യമാരിൽ കുന്തിയുടെ മകനായി ഞാൻ ജീവിച്ചിരിക്കുന്നു. മാദ്രിയുടെ മകനായ നകുലനും ജീവിച്ചിരിക്കട്ടെ. യക്ഷന് തൃപ്തിയായി. എല്ലാവരെയും ജീവിപ്പിച്ചു. യുധിഷ്ഠിരൻ ചോദിച്ചു, അങ്ങ് ശരിക്കും ആരാണ്? ഞാൻ മറ്റാരുമല്ല, നിന്റെ പിതാവായ യമധർമ്മൻ. യുധിഷ്ഠിരനും സഹോദരന്മാരും യമധർമ്മനെ വണങ്ങി. ബ്രാഹ്മണന്റെ അരണിയെടുത്ത മാൻ ഞാൻ തന്നെ. നിന്നെ ഒന്ന് പരീക്ഷിക്കാൻ ഒരു അവസരത്തിനു വേണ്ടി യമധർമ്മൻ പറഞ്ഞു, ഇനി ഒരു വരം കൂടി ചോദിക്കുക. യുധിഷ്ഠിരൻ പറഞ്ഞു, അങ്ങയെ കാണാനിടവന്നതിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. ഞങ്ങൾക്കിനി അജ്ഞാതവാസക്കാലമാണ്. അപ്പോൾ ഞങ്ങളെ ആരും തിരിച്ചറിയാതിരിക്കാൻ സഹായിക്കണം. യമധർമ്മൻ പറഞ്ഞു, നിങ്ങൾ വിരാട രാജ്യത്തേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ കഴിയാം. ആരും തിരിച്ചറിയില്ല. 12 വർഷം വനവാസം പൂർത്തിയാക്കിയ പാണ്ഡവർ അജ്ഞാതവാസത്തിനായി വിരാട രാജ്യത്തേക്ക് പോയി.